എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോഡ് റാങ്ക് മാച്ച് ഗെയിമാണ്. നേരെ മോനെ നമ്മളെ പീക്കലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ അങ്ങോട്ട് കൊണ്ടാ ഫുൾ എനിമീസാണ്. നേരെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈഡിലോട്ട് പോയിട്ട് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്തൊക്കെ എന്തായാലും ഒരുത്തനാണ് ഓടിക്കൊണ്ടിരിക്കണം. അവനെ കണ്ടോന്ന് അറിയത്തില്ല. എന്തായാലും എം ടെന്മാരിട്ട് അല്ല നമ്മളൊരു എം ടെനും തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ ഒരുത്തൻ പോയിക്കൊണ്ട് അടിച്ചടിച്ചടിച്ച് എൻ്റെ മോനെ ഏക്കച്ചങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനെങ്ങനെ നോക്കിട്ടു. അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുമ്പോൾ അവൻ ടീമേറ്റ് ഉണ്ടെന്നുള്ള തുള്ളിട്ട പട്ടപ്പട്ടപ്പ തീർന്നു. അവനും തീർന്നു. രണ്ട് കില്ലിയും സെറ്റാണ്. കില്ല് വന്നില്ലേ? വന്നല്ലേ? ഓക്കെ, കില്ല് വന്നല്ലേ. പക്ഷെ ലൂട്ട് ബോക്സ് മാറുമല്ലേ? ഓക്കെ, എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. രണ്ട് കില്ലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. എന്നാണ് ആ ഒരു ലൂട്ട് ബോക്സ് വന്നിട്ട് കളർ മാറ്റം. ഓക്കെ, എന്തായാലും രണ്ട് കില്ല് തൂത്തേരി ഓടിക്കൊണ്ടിരിക്കണം. ആരോ വരുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഓടിയത്. മോനാര് വെസ്റ്റ് തന്നെ പൊളിച്ചാണെങ്കിൽ ഇന്നാടി അടിച്ചവൻ നിങ്ങളെ കിണ്ണം കാച്ച അടിയായിരുന്നു. എന്തായാലും ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാറ്. നേരെ ടീമേറ്റിനും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട്. പക്ഷെ വെസ്റ്റില്ല. അവൻ്റെ ഗണ്ണ് വെച്ച് നോക്കുന്ന സമയത്ത് അടുത്ത് പോകാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് കറങ്ങി വരുന്നുണ്ട്, നമുക്ക് കറങ്ങിപ്പോവാം. നല്ല വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് കയറി അടിക്കാറ്. നേരെ നോക്കുന്ന സമയത്ത് ഫുൾ എനിമീസ് ആണ്. അതിനകത്ത് മൊത്തം എനിമിയുണ്ട്. ഇനി മുകളിൽ നിന്ന് ഓടുന്നതാണോ അറിയത്തില്ല. നേരെ അങ്ങോട്ട് കയറിയില്ല. അവസാനം ഗണ്ണൊക്കെ മാറ്റി ലൂട്ടുകളൊക്കെ അടിച്ച് പറ്റിയൊരു ലെവൽ ത്രീ ലെവൽ ടു എന്തോ വെസ്റ്റും കിട്ടി. നേരെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് കൂടി ഒരു എനിമിയുണ്ട്. ആരും അടിച്ചുകൊണ്ടിരിക്കണം. നേരെ രണ്ട് അടിച്ചു. അവനങ്ങനെ നോക്കിട്ട് അപ്പിക്കും വേറെ ടീമേറ്റ് ആണോ അറിയത്തില്ല. എന്തായാലും ചെക്കൻ ഗ്ലൂ ആളൊക്കെ ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ വീണില്ല. എന്താ നോക്കിയിട്ട് അവൻ വിട്ടിട്ട് എത്ര നേരം കഴിഞ്ഞിട്ടാ വീണേ? ഇതേ അവസ്ഥയാണ് നമുക്ക് വരുന്നേ. ഓക്കെ, എന്തായാലും മൂന്ന് നാല് കില്ലും കൂടി സെറ്റായിരിക്കും. ടീമേറ്റ് ആയിരിക്കുമോ അറിയത്തില്ല. ആയിരിക്കാൻ ചാൻസ് ഇല്ല. കാരണം ഇവൻ ആരും അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തനും കൂടി വേണം. ആ കില്ല് ഓസിക്കിലെടുത്തില്ലല്ലോ, ഇങ്ങനെ ഇവിടെ തന്നെ ഉണ്ട്. കില്ല് കംപ്ലീറ്റ് എന്നാടാ കൊള്ളാത്തില്ലെങ്കിലേ ബുള്ളറ്റില്ല. അതിൻ്റെ ഇടയിൽ അവനെയും അടി കൊള്ളുന്നില്ല. എന്നാലും ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് കിട്ടും തന്നെ ഇത് അവനെ ടീമേറ്റ് ആയിരിക്കും. നേരെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് എൻ്റെ അമ്മനെ എം ഫോർട്ടി തന്നെ ആണെങ്കിലോടെ എല്ലാവരുടെ കൈമിലും വെറുതെ അല്ലേ വെസ്റ്റൊക്കെ ചതറിപ്പോന്നേ. ഇവന്മാരെന്നെ ആയിരിക്കും നേരത്തെ അടിച്ചിട്ടുണ്ടാവാം. എന്തായാലും റിപ്പയറൊക്കെ ചെയ്ത് അവനടിക്കാണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ തിരിച്ചടിക്കുന്നില്ല. അവൻ ഓടിപ്പോയോ അറിയത്തില്ലേ. എന്നാലും കറങ്ങി അടിക്കണം നോക്കുന്ന സമയത്ത് ഒരു സൗണ്ട് ഇട്ട് നോക്കുകയാണല്ലോ. അവൻ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അടിക്കുന്ന കൊള്ളാത്തോണ്ട് ഇനി അങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടു. എന്തായാലും ഇവനെല്ലാം തോന്നുന്നു താഴെ അടിച്ചേ എന്നാണ് എൻ്റെ ഒരു ഡൗട്ട് വെച്ച് നോക്കുമ്പോൾ ഇവനെല്ലാം എനിക്ക് തോന്നുന്നുണ്ടെന്നാലും കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് അഞ്ച് കിലോ കൂടി തൂത്തതിന് വീണ്ടും മുപ്പത്തേഴ് പേരും കൂടെ അലൈവുണ്ട്. എന്തായാലും ആ കുരിപ്പ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അവരുടെ വിട്ടു എന്നാലും ഉണ്ടാവത്തില്ല. എന്നാലും താഴെ പോറ്റി ഒന്ന് എത്തി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇത്ര നേരം അവൻ അവിടെ തന്നെ ഞാൻ വരുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നൊരു മൊത്തലി എജാത് ഐറ്റം എന്നറിയോ. നേരെ നോക്കി എന്തായാലും ആരും അവൻ അടിക്കുന്നുണ്ടോ ഇല്ല, ആരും അടിക്കുന്നില്ലല്ലോ. അവനിങ്ങനെ നോക്കായെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. രണ്ടടി അടിച്ചിടും, അടിച്ചിടുന്നും കീറിയൊന്നും കണ്ടില്ല. രണ്ടടിക്ക് അവൻ നോക്കായി. എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മെഡിക്കറ്റില്ലാതെ ചുറ്റിക്കൊണ്ടിരിക്കും. മെഡിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാട്ടോ ഓടാതിരുന്നേ. ഓടിക്കാനെ പണിയിട്ടെന്ന് അറിയുന്നതുകൊണ്ട് വെയിറ്റ് ചെയ്തായിരുന്നു. എന്തായാലും അവൻ അടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അവനെ കാണാതിരുന്നതിനാ താഴത്തോട്ട് ഓടിയിട്ട് ഇങ്ങനെ കാണത്തില്ലായിരുന്നു. പക്ഷേ അവന് ബാക്കിയില്ല. എന്തായാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് എം ബി ഫോർട്ടി കിട്ടി. എൻ്റെ മോനൊരു എം ബി ഫോർട്ടി കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നോക്കാനെ. കാരണം ഇതിൻ്റെ റേറ്റ് ഓഫ് ഫയറിന് മുമ്പിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന എനിമിക്ക് പിടിച്ചിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എം ബി ഫോർട്ടി മാസമാണെങ്കിൽ ഏഴ് കിലും കൂടി തൂത്തേരി മോശമില്ല. സ്റ്റാർട്ടിങ്ങനെ നല്ല കില്ല് കിട്ടുന്നുണ്ട്. എന്നാലും ഒരുത്തരും കൂടി ഒരുത്തരും കൂടി ഒരുത്തരും കൂടി ഒരു പാമ്പൻ ഇത്ര അടിച്ചടിച്ചടിച്ചേ പിന്നെ അടിച്ച് ഒന്നും കൊണ്ടില്ലേ. എന്തുവാടാ എന്തുവാടാ മാട്രിക് അവൻ അടിച്ച ആദ്യത്തെ അടിയെല്ലാം കൊണ്ട് പിന്നെ അടിച്ച് മൂന്നാലടി ഒറ്റൊന്നും കൊണ്ടില്ല. നോക്കാൻ സമയത്ത് പാമ്പൻ ഇപ്പം കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളൂ തോന്നുന്നു.
മെഡിക്കറ്റ് അടിക്കല്ല, നോക്കി നിൽക്കണം തന്നെ. പക്ഷേ ലെവൽ ഫോർ വെസ്റ്റ് മാത്രം കാണുന്നുണ്ട്. അത് പൊട്ടിപ്പോവാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് പോകും. എന്തായാലും പൊട്ടിപ്പോയില്ല, ഭാഗ്യം തന്നെ. റിപ്പയർ ചെയ്ത് എടുക്കാം. പിന്നെ ലെവൽ ഫോറെല്ലാം അങ്ങ് വിട്ടുകളയാൻ വേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ ഇവൻ പൊളിച്ചിട്ടേ പോകും നോക്കുന്ന സമയത്ത് അവനെ നോക്കിക്കണ്ട്. പിന്നെ റേറ്റ് ഓഫ് ഫയർ അല്ലേ, മാസല്ലേ, അവനെ അടിച്ച് നോക്കിട്ട്. എന്തായാലും ഒമ്പത് കില്ലും കൂടി സെറ്റാണ്. ഇവൻ്റെ ഒരു തീയും കൂടി വാങ്ങിയിട്ട് ഇവനെയും കൂടി കില്ലെടുത്തിട്ട് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റി. എന്തായാലും എസ് എം ജിയില്ലേ മൊത്തം ഏർമോ അടിപൊളി ഏർമോ. എന്തായാലും ഇവിടെയാണെങ്കിൽ ആരും അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കാണ്. എന്തായാലും അടിച്ചടിച്ചടാ അങ്ങോട്ട് പോരടാ, അവൻ കൊല്ലെടുക്കടാ. നേരെ നോക്കി അടിച്ചില്ല, കിട്ടിയില്ല. കെ ആണ്ട് പിന്നെ എച്ച് പി ഇങ്ങനെ കൂടിക്കൊണ്ടേ. എന്നാടാ എന്നാടാ അടിച്ച അടിച്ചേ എന്ന് വെച്ചാൽ അടിച്ചേ, ഒറ്റ അടി അടിച്ചില്ലല്ലോ. ഹെൽമെറ്റിനാണ് തോന്നുന്നു കൊണ്ടേ. വീണ്ടും അടിച്ച്. എന്തുവാണിത്, അടിയൊന്നും കൊള്ളുന്നില്ല, എന്തൊക്കെയോ ചറപറ അവസ്ഥയാണ്. എന്തായാലും ഇവനാരാ നോക്കിട്ടേന്ന് അറിയത്തില്ല. അവന്മാർ നോക്കിട്ടാണോ അതോ നമ്മൾ ടീമേറ്റ് ടീമേറ്റ് അല്ല അല്ലേ ഓസിക്കിൽ വന്ന് അണിച്ചു. ടീമേറ്റ് അവനപ്പേക്കും തട്ടിയോ, അവനെ കൊന്നോ, കണ്ടതില്ലല്ലോ. ഞാൻ ഓടിക്കണം, ആരാ വരുന്നുണ്ട് എൻ്റെ മുന്നിൽ ലെവൽ ഫോർ വെസ്റ്റ് ചെയ്യും. വിടരുത്, വിട്ട് കളയരുത്. നേരെ വീണ്ടും ഒരു ഗ്ലൂ ആളം കൂടി ഇട്ട് നേരെ റിപ്പയർ കിറ്റൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാലും വെയിറ്റ് ചെയ്യാം. ഞാൻ റിപ്പയറിങ് കൂടി ചെയ്തിട്ട് നേരെ നോക്കുന്ന സമയത്ത് ഗ്രനേഡ് തൂക്കിയിരുന്ന് അകത്തുനിന്ന് പൊട്ടുമോ നോക്കുന്ന സമയത്ത് പൊട്ടി. പക്ഷേ ലെവൽ ഫോർ വെസ്റ്റ് അല്ലേ, കാത്തോളും. ഇനി ഒന്നും കൂടി തൂക്കിയിരുന്ന തീരുമാനമാകും. ഒരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ചിട്ട് ഓടാന്നില്ലാണ് നോക്കുന്നത്. കാരണം ആ ഒരു എച്ച് പി ഞാൻ കയറിക്കോളും. അവനടിച്ചാലും രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. പക്ഷെ പൊളിച്ചതാണ്, പൊളിഞ്ഞതുമില്ല പണ്ടാരം. ഒമ്പത് കില്ല് ഇരുപത്തഞ്ച് പേര് അലൈവ്, ജീവനും കൂടെ ഓടുന്നതാണ് ബെസ്റ്റ് ആയിട്ട് നോക്കുന്ന സമയത്ത് അടുത്ത് തന്നെയായിരുന്നു സോണ്. എന്നാൽ ടീമേറ്റിനൊന്നും റിവൈവ് ചെയ്യണം നിന്നാൽ പണി കിട്ടുമോ എന്നറിയത്തില്ല. എങ്കിൽ കൂടി ഒന്ന് കറങ്ങിപ്പോയാച്ചു. കാരണം ചിലപ്പോൾ അവനവിടെ നോക്കി നിൽക്കുന്നുണ്ടാകും. കറങ്ങിപ്പോവാണെങ്കിൽ ചിലപ്പോൾ കാണാൻ വേണ്ടി പറ്റും. നേരെ നോക്കി അവൻ ഗ്ലൂ ആയിട്ട് നിൽക്കുവാണ്. എന്തായാലും അവനടിക്കാതെ കില്ലെടുക്കാതെ നോ രക്ഷയാണ്. റിവൈവ് അടിച്ചാലോ എന്ന് നോക്കി, പക്ഷെ പുറത്ത് വരുമോ? നമ്മൾ വിചാരിക്കും പുറത്ത് വരത്തില്ല, പക്ഷെ കുരിപ്പ് വരും. ഒരു ഗ്രേനേഡ് എറിഞ്ഞിട്ട് കില്ലടിക്കണം നോക്കുന്ന സ്ഥലത്ത് പോയാൽ പോക്ക് നോക്കിയട്ടെ, വല്ലാത്തൊരു പോക്കായിരുന്നു, അവസ്ഥയായി പോയി. ഒരു ബ്രേക്കറും കൂടി തൂക്കിയിട്ട് ഞാൻ ഓടിക്കണം, ആരെ വരുന്നുണ്ട്, വേറൊരു എനിമിയും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഓടി റിവ്യൂ അടിക്കണം നിന്നില്ല, നേരെ ഓടി രക്ഷപ്പെടും. കാരണം നമ്മളെ ജീവനോട് ഉണ്ടെങ്കിലല്ലേ പിന്നെ ടീമിൻ്റെ റിവ്യൂ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ആരുമില്ലാതെ അവന്മാരകത്ത് റിവ്യൂ അടിച്ചിട്ട് ഞാൻ ചത്തിട്ടെന്ന കാര്യം. നേരെ വീണ്ടും നോക്കി ലെവൽ ഫോർ ഫസ്റ്റ് പുതിയ സാധനം കിട്ടി. അവൻ ആരോ നോക്കിട്ടാരും നേരത്തെ ഗ്ലൂ വളൊക്കെ കിട്ടുന്നില്ലേ, അവനെ നോക്കിട്ടാരോ. ഇന്നലെ കില്ല് കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തനക്ക് സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്, രണ്ട് പേരുണ്ട്. നല്ല നേരെ ഓടുന്ന സമയത്ത് വേറൊരുത്തരും കൂടി എന്നാൽ റിപ്പയർ കിറ്റൊക്കെ വലിച്ചിട്ട് ഒരു ഗ്ലൂ ആളും കൂടി അടിക്കണം നിന്നേ ബാക്ക് നടിയിട്ടും നേരെ കറങ്ങി താഴെ അടിച്ചോക്കെ. എന്നാൽ തലക്കെട്ട് കയറി എന്തായാലും അവനെയും കൂടി നോക്കിട്ട് എന്തായാലും പെട്ടെന്ന് സിപ്പിനെ ഒടിച്ച് പോയാലോ എന്ന രീതിയിലാണ് നോക്കുന്നത്. സിപ്പിനെ ഒടിക്കുന്നതാണ് തോന്നുന്നു നല്ലതെന്ന് തോന്നുന്നു. കാരണം അവൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എന്നെ നോക്കാൻ ചാൻസ് ഇല്ല. ഇല്ലെങ്കിൽ പുറകെ നിന്ന് അടിച്ചെങ്കിൽ തീർന്നു. തായം വരെ പോകേണ്ട, പകുതിക്ക് ഇറങ്ങുന്നതാണ് നല്ലത്. കാരണം ഏതോ ഒരു മാച്ചിലെയും തായം വരെ പോയിട്ട് നല്ല കില്ലും തൂത്തുവാരിയും അടിച്ച് കയറി വരികയായിരുന്നു. അപ്പോഴാണ് ഒരു കുരിപ്പ് വന്നത്. അതുപോലെ അവനായിട്ട് പകുതിക്കുന്ന ഇറങ്ങി എന്നാലും ഓടി ഓട്ടി എന്തോന്നാണ് എം പി ഫോർട്ടിക്ക് പറ്റിയേ, അടിക്കുന്നതിലൊക്കെ ഏഴൊക്കെ പോന്നു. വീണ്ടും അടിച്ചു പതിനൊന്നോ, എന്തുവാടാ. എന്നാലും അടിച്ച് ഇനി കറങ്ങിയതാണ് നല്ലതെന്ന് മനസ്സിലായി. ഒന്ന് കറങ്ങിയിട്ട് അവനെ വീണ്ടും അടിച്ചു, പക്ഷെ അത് നല്ലോണം കിട്ടിയേട്ടാ. നേരെ അവനെയും കൂടി കില്ലെടുത്തു. സെറ്റാണ്. പന്ത്രണ്ട് കില്ലും കൂടെ അടിച്ചു മാറ്റി. ഇനി മുകളിലത്തെ ഇനിയും കൂടി വരാണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നിട്ട് മെഡിക്കൽ അടിച്ച് ചിലപ്പോൾ പണിയിട്ടും ഒരു ഗ്ലൂ ആളും കൂടി സൈഡിലിട്ടിട്ട് നേരെ ഒരു മെഡിക്കറ്റുകളൊക്കെ തുത്ത് വാരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സെറ്റാണ്. പന്ത്രണ്ട് കില്ല് വീണ്ടും പന്ത്രണ്ട് പേരും കൂടെ ആലവ് ടീം ഒരു ഒറ്റ ബാക്കിയില്ല.
ഇത് വേറൊരുത്തൻ നേരെ അവനെയും കുറച്ച് ഡാമേജ് എടുത്ത് റിവൈവ് ചെയ്യണം നിന്നില്ല. എന്നാലും വെയിറ്റ് പറഞ്ഞു നേരെ പോയിക്കൊണ്ടിരിക്കാൻ റിവൈവ് അടിച്ച് നമ്മളെത്താലോ, എന്തേ വെറുതെ നിന്ന് പോയി അടിക്കാം, കില്ലും കൂടി കിട്ടും. ഓക്കെ, എന്നാലും ഇവന്മാരെ എനിക്കറിയത്തില്ല ആരോ ആണ്, ഏതോ ഒരുത്തൻ മാത്രമേ എനിക്ക് ഇതിനകത്ത് അറിയത്തുള്ളൂ, ബാക്കി രണ്ടുപേരും എനിക്ക് അറിയാത്ത ടീംസാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, എന്തായാലും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാ കേട്ടോ, മൈക്ക് ഓഫ് ആക്കി വെച്ചിട്ടുണ്ട് പിന്നെ ഒന്നും അറിയണ്ടല്ലോ. നേരെ അവനെയും കൂടി കില്ലടിച്ചു, പതിമൂന്ന് കില്ലും കൂടി തൂത്ത് വരി. എന്തായാലും ലൂട്ടുകൾക്ക് അടിച്ച് മാറ്റി ഒരുത്തിന് ഓടി ഓട്ടി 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 പോകണം. എന്നാലും അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് കില്ല് കംപ്ലീറ്റ് നോക്കുമ്പോൾ ആരും അടിക്കുന്നുണ്ട്. ഇതാണ് സ്കോപ്പ് ചെയ്ത് പിടിച്ചാൽ അടിക്കുന്ന ആളെ മനസ്സിലാവത്തില്ല, നമുക്ക് ഡാമേജ് ഒന്നും അറിയത്തില്ല. നേരെ രക്ഷപ്പെട്ടു. പതിനാല് കില്ലും കൂടി തൂത്തിരി കില്ലൊക്കെ നൈസായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അലവും കുറയുന്നുണ്ട്. നേരെ വെയിറ്റിംഗ് ആണ്. പെട്ടെന്ന് നോക്കുമ്പോൾ എന്തോ ഒരു സാധനം സൗണ്ടായിട്ട് ഗ്ലൂ ആട്ടോ, എവിടെ എനിമി ഇല്ലാത്തില്ല, എവിടെയുണ്ട്, എൻ്റെ തൊട്ടടുത്തുണ്ട്. അവൾ ഗ്ലൂ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഓ അതാ നോക്കി നിൽക്കുമെന്ന് പേട്ടത്തല. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടിട്ടാ, ഇല്ലെങ്കിൽ അവൻ പേട്ടത്തിൽ അടിച്ചു പൊളിച്ചേനെ. ഒന്ന് കൊടുത്തു, പക്ഷെ ഒന്നും പറ്റിയില്ല. വീണ്ടും ബ്രേക്കർ തൂക്കിയെറിഞ്ഞ് മാക്സിമം എറിഞ്ഞോണ്ട്, കാരണം മാക്സിമം തീർത്തിട്ട് പോകാൻ വേണ്ടി നോക്കി, ഇല്ലെങ്കിൽ ബാക്കിൽ നിന്ന് അടിച്ചേനാ പണിയിട്ട് അടിക്കുന്നുണ്ട്, കൊള്ളുന്നുണ്ട്, ചാവുന്നു മാത്രമല്ല. അവൻ മൊത്തം ഗ്ലൂ ആയിട്ട് തീർത്തട്ടാ, ഇനി ഗ്ലൂ ഉണ്ടാവത്തില്ല അവനെ എമിലിയും. നേരെ അവനെ അടിച്ചിട്ട് അരികിലും കൂടി കമ്പ്ലീറ്റ് ഒരു ഗ്ലൂ കൂടി ഇട്ട് നേരെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തിനും കൂടി വന്നുകൊണ്ടിരിക്കണം. തല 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 നോക്കി അടിക്കടാ, നീ തല നോക്കി അടിക്കടാ, എന്നെ തല നോക്കി എന്നെ ലൂട്ടടിക്കുമ്പോൾ തല നോക്കുന്നു. എന്നാലും അവനെയും കൂടി തട്ടി പതിനാറ് കില്ലും കൂടി. എന്തായാലും നാല് പേരും കൂടെ അലവിളിൻ്റെ മുകളിൽ എനിമി ഉണ്ട് വാരത്തിൽ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് എനിമി ഉണ്ടായിരുന്നു, നേരെ അടിച്ചു. ഇനി ഇതാരടാ ഒരു പാവം കൊച്ചിയും അതിനെയും ചാമ്പിയും. എന്തായാലും എന്നെ ഞങ്ങളുടെ ലാൻമലുട്ടിയെ നേരെ തുള്ളി എടാ തുള്ളി അടിച്ച് കിട്ടിയില്ലടാ എൻ്റെ മോനെ, കറങ്ങിക്കോ കറങ്ങി കറങ്ങിയോണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ തല പോയെന്നെ. നേരെ അവനെ അടിച്ച് നോക്കിയിട്ട് അവസാനം ഒറ്റ എനിമയേ ഉള്ളൂ. എന്തായാലും ഇവനെയും കൂടി കില്ലെടുത്തു. ചങ്ങയ്ക്ക് വെസ്റ്റൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് രണ്ടടിക്ക് ഡെത്തായി. എന്തായാലും മറ്റവനാണെങ്കിൽ ഗ്ലൂ ആട്ടാണിച്ചോ എൻ്റെ മോനെ കിട്ടില്ല ഹെഡ് ഷൂട്ടായിരുന്നു. രണ്ടും കൂടി ഇപ്പോൾ ഇറങ്ങിയതാണ് എനിക്ക് തോന്നുന്നു. ഹെഡ് ഷൂട്ട് പെട്ടെന്ന് എരിയും. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.